നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കുക, നമ്മുടെ പരാജയങ്ങളും ആഘോഷിക്കുക, കേട്ടില്ലേ? അങ്ങനെ ഒരു സെലിബ്രേഷനാണ് നടന്നത്. പത്താം ക്ലാസ്സിലെ മുഴുവൻ വിഷയം തോറ്റിട്ടും അത് ഫാമിലി സെലിബ്രേറ്റ് ചെയ്തു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേജാണ് പത്താം ക്ലാസ് പരീക്ഷ. അത് എഴുതുന്ന കുട്ടിക്ക് മാത്രമല്ല, വീട്ടുകാർക്കും എന്തിനേറെ പറയുന്ന നാട്ടുകാർക്കും വരെ ടെൻഷനാണ്. നല്ല മാർക്കോടെ ജയിച്ചു കഴിഞ്ഞാൽ ആഹ്ലാദ പ്രകടനവും തോറ്റാലുള്ള അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. കളിയാക്കലും കുറ്റപ്പെടുത്തലും ശകാരവും ഒക്കെ ആയിരിക്കും. എന്നാൽ വ്യത്യസ്തമായൊരു കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് മകൻ പത്താം ക്ലാസ് തോറ്റിട്ടും കേക്ക് മുറിച്ചങ്ങ് ആഘോഷിച്ചു ബന്ധുക്കൾ. കർണാടകയിലാണ് സംഭവം നടന്നത്. ബാഗൽകോട്ടിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥിയാണ് അഭിഷേക് ജോളാചൗഡ. അഭിഷേകിൻ്റെ പത്താം ക്ലാസ് റിസൾട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. കുട്ടി ആറ് വിഷയങ്ങൾക്കും തോറ്റുപോയി. സാധാരണഗതിയിൽ വീട്ടിലൊക്കെ സീനാകെ ഡാർക്ക് ആകേണ്ടതാണ്. പക്ഷേ അഭിഷേകിൻ്റെ വീട്ടുകാർ അവൻ്റെ കൂടെ തന്നെ നിന്നു. അവർ അവൻ്റെ ഈ പരാജയം അങ്ങ് കേക്ക് മുറിച്ചങ്ങ് ആഘോഷിച്ചു. കേക്കിൽ അവന് ലഭിച്ച ഈ മുപ്പത്തിരണ്ട് ശതമാനം മാർക്കും അതിലുണ്ടായിരുന്നു. അഭിഷേക് കേക്ക് മുറിച്ചപ്പോൾ ചുറ്റും നിന്നവർ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ പരാജയത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് തങ്ങൾക്കറിയാമെന്നാണ് അഭിഷേകിൻ്റെ അച്ഛൻ പറയുന്നത്. അവർ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നു. അതായത് അഭിഷേക് എന്ന് പറഞ്ഞ കുട്ടി വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നു. എന്നിട്ടും അവൻ തോറ്റുപോയി. പക്ഷേ അടുത്ത തവണ അവനിക്ക് നല്ല മാർക്ക് വാങ്ങാനുള്ളൊരു ആത്മധൈര്യമായിരിക്കും ഈ ഒരു കേക്ക് കട്ടിങ്. അത് അഭിഷേകിൻ്റെ പരീക്ഷയിൽ അടുത്ത പരീക്ഷയിൽ നമുക്ക് മിക്കവാറും അത് പ്രതീക്ഷിക്കാം. എന്നാൽ അവൻ്റെ വീട്ടുകാർ പറയുന്ന പ്രകാരമാണ് പരീക്ഷയിൽ തോറ്റിരിക്കുക, എന്നാൽ അവൻ ഒരിക്കലും ജീവിതത്തിൽ തോൽക്കുമെന്ന് തോന്നുന്നില്ല. അത് കണ്ടിരിക്കുന്ന നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നത്. കാരണം ഇത്രയും സ്നേഹമുള്ള ഒരു കുടുംബം കൂടെയുള്ളപ്പോൾ എന്തായാലും ജീവിതത്തിൽ പരാജയപ്പെടാൻ സാധ്യതയില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ഒരു വിഷയത്തിന് തന്നെ തോറ്റു കഴിഞ്ഞാലുള്ള വീട്ടിലെ അവസ്ഥ എന്തുമായിരിക്കും. അപ്പോൾ ഈ ഒരു കുടുംബം എന്തായാലും നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ്.